മലയാളികളുടെ മനസ്സ് വയനാടിനൊപ്പമെന്ന് മന്ത്രി മുഹമ്മദ് റിയാസ്. എല്ലാവരും ഒന്നിച്ചു നിന്ന് അതിജീവനത്തിനായി പോരാടണം. പുനരധിവാസം സാധ്യമാക്കാൻ പ്രതിപക്ഷത്തെ അടക്കം എല്ലാവരെയും ചേർത്ത് ഒരു മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കുമെന്ന് മന്ത്രി മീഡിയ വണ്ണിനോട് പറഞ്ഞു. ക്യാമ്പുകൾ അവിടെ താമസിക്കുന്നവരുടെ വീടുകളാണ്, സ്വകാര്യത സംരക്ഷിക്കണം. വയനാട്ടിലേക്കുള്ള ഡിസാസ്റ്റർ ടൂറിസം അവസാനിപ്പിക്കണമെന്ന് മന്ത്രി കൂട്ടിച്ചേർത്തു.
മലയാളിയുടെ ഒരു പ്രത്യേകത കൂടിയായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. മറ്റ് സ്ഥലത്തുള്ളവർ മോശമാണെന്ന് ഞാൻ ഒരിക്കലും പറയില്ല. എല്ലാവരും ഒന്നിക്കുന്നുണ്ട്. പുനരധിവാസം നമ്മൾ വളരെ സീരിയസ് ആയിട്ട് കാണുകയാണ്. അതിൽ പ്രധാനമായും എല്ലാവരുടെയും അഭിപ്രായം എടുക്കണം. അതിലേറ്റവും പ്രധാനമാണ് ഈ പറയുന്ന ക്യാമ്പിലും ആശുപത്രിയിലും കഴിയുന്നവർ, അവരുടെ അഭിപ്രായം എടുക്കണം. എന്താണ് അവരുടെ അഭിപ്രായം, അതെടുക്കണം, അത് കേൾക്കണം. പക്ഷേ ഇപ്പം അത് എടുക്കേണ്ട സമയമല്ല. അവരെ സംബന്ധിച്ചിടത്തോളം വീടിന് സമാനമാണ്. അവിടെ ഈ ചളി ചവിട്ടി കയറി നമ്മൾ രണ്ട് മണിക്കൂർ രണ്ട് മണിക്കൂർ ക്ലീനിങ് ഒക്കെ നടത്തുന്നുണ്ട്. പക്ഷേ അതൊരു പ്രശ്നമാണ്. അവർക്കൊന്ന് ഒറ്റയ്ക്ക് ഇരിക്കണമെന്ന് ആഗ്രഹമുള്ളവരുണ്ടാകാം, ഒറ്റക്കൊന്ന് പൊട്ടിക്കരയണമെന്ന് ആഗ്രഹമുള്ളവരുണ്ടാകാം. ചിലരാളിടയിൽ നിന്നും കരയാൻ പോലും പറ്റാത്തവരുണ്ട്. കാരണം അത് ശീലിക്കാത്തവരുണ്ടാവും. അവർ കടിച്ചു പിടിക്കുകയിരിക്കും. അവർ ഒന്ന് ഒറ്റക്ക് നിൽക്കണമെന്ന് പോലും തോന്നുന്ന ഘട്ടത്തിൽ നമ്മൾ അവിടെ കയറി ചെല്ലാൻ പാടില്ല. അവിടെ പോകുന്നു, ഫോട്ടോ എടുക്കുന്നു, അതൊക്കെ ഒഴിവാക്കണം. ഞങ്ങളൊക്കെ ഇപ്പോൾ ക്യാമ്പിനകത്ത് കയറാറില്ല. അവരുടെ സ്വകാര്യത വലിയ പ്രശ്നമാണ്.
വിവരങ്ങളുമായി മഹേഷ് പോലൂർ ചേരുന്നു. മഹേഷ്, റിയാസ് മന്ത്രി റിയാസുമായി സംസാരിക്കുകയായിരുന്നു മഹേഷ്. നമുക്കിപ്പോ നാളെ ആറാം ദിനമാണ്. ഇനിയിപ്പോ രക്ഷാപ്രവർത്തനമെന്ന് രക്ഷാദൗത്യമെന്നൊക്കെ ഇനിയും അതിനെ വിളിക്കേണ്ടതില്ല. പൂർണ്ണമായും തെരച്ചിൽ എന്ന് തന്നെ പറയാം. ആ നിലക്ക് ഇനിയും അവിടെ തെരച്ചിൽ നടത്തുന്നതുകൊണ്ട് എന്തെങ്കിലും പ്രയോജനമുണ്ട് എന്ന് കരുതുന്നുണ്ടോ? നിലവിൽ ഇതുവരെ തുടർന്നു വന്ന ഒരു വ്യാപകമായ വലിയ പേസിലുള്ള ഒരു ഒരു ദൗത്യമുണ്ടല്ലോ, അത് ആ ഭാഗങ്ങളിലൊക്കെ നാളെ മുതൽ ഇനിയും തുടരും. അത് എത്ര ദിവസം കൂടി തുടരും എന്നാണ് പറയുന്നത് മന്ത്രി?
മന്ത്രി എത്ര ദിവസം എന്നുള്ള കാര്യത്തിൽ ഒരു വ്യക്തത പറഞ്ഞില്ല. പക്ഷേ അദ്ദേഹം പറഞ്ഞ ഒരു കാര്യം, അതായത് ഏതാണ്ട് ഒരു ആയിരത്തി അഞ്ഞൂറിലധികം സേനാംഗങ്ങൾ, രക്ഷാ രക്ഷാസേനാംഗങ്ങൾ അവിടെ പരിശോധന നടത്തുന്നുണ്ട്, തിരച്ചിൽ നടത്തുന്നുണ്ട്. അത് അതേപോലെ തന്നെ നിലവിൽ തീരുമാനിച്ചിരിക്കുന്നത് പോലെ തന്നെ വ്യത്യസ്ത സോണുകളായി, ആറ് സോണുകളായി തിരിച്ച് അതിൽ ആദ്യ സോൺ പുഞ്ചിരിമട്ടവും രണ്ടാം സോൺ അവിടെ ഏറ്റവും കൂടുതൽ മരണം നടന്നിരിക്കുന്ന സ്ഥലത്തുമാണ്, മുണ്ടക്കൈയിലുമാണ്. അപ്പോൾ അവിടെ മുണ്ടക്കൈയിൽ കുറെ കൂടി ആളുകളെ ഉൾപ്പെടുത്തിയുള്ള ഒരു രക്ഷാപ്രവർത്തനമാണ് അവിടെ നടക്കുന്നത്. രക്ഷാപ്രവർത്തനം എന്ന് പറയുന്നില്ല, തിരച്ചിൽ എന്ന് തന്നെ പറയാം. അത് നടത്തുന്നത് അത് അതേ പേസിൽ തന്നെ തുടരാനാണ് ഇപ്പോഴത്തെ തീരുമാനം. അതിൽ ഏതെങ്കിലും തരത്തിൽ സേനാംഗങ്ങളെ കുറയ്ക്കാനോ മറ്റേതെങ്കിലും തരത്തിൽ തിരച്ചിലിന്റെ ഒരു ഒരു വേഗം സ്പീഡ് കുറയ്ക്കാനോ ഒന്നും തന്നെ സർക്കാർ ഈ നിമിഷം ആലോചിക്കുന്നില്ല എന്നുള്ളതാണ്. മാത്രമല്ല, ആ തിരച്ചിൽ കുറെ കൂടി വ്യാപിപ്പിക്കേണ്ടതുണ്ട് എന്നുകൂടി അദ്ദേഹം അടിവരയിട്ട് പറയുന്നുണ്ട്. കാരണം ചാലിയാർ വരെ, ചാലിയാറിന്റെ കരകൾ നമുക്കറിയാം, ചാലിയാർ ചെന്ന് അവസാനിക്കുന്നിടത്ത് വരെ ഉള്ള രണ്ട് പുഴ വേർതിരിഞ്ഞ് രണ്ടിടങ്ങളിലായി വരുന്ന സ്ഥലങ്ങളിലൊക്കെ അതിന്റെ കരകളിലും കൈവഴികളിലുമൊക്കെ പരിശോധന നടത്തേണ്ടതുണ്ട്. ആ അർത്ഥത്തിൽ വലിയ തോതിലുള്ള പരിശോധന ഇനിയും തുടരും എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അദ്ദേഹത്തിന്റെ വാക്കിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കുന്നത് അങ്ങനെയാണ്. നാളെയും സ്വാഭാവികമായും തിരച്ചിൽ തുടരും. പക്ഷേ ഇന്നലെ പതിനാല് മൃതദേഹങ്ങളായിരുന്നു കിട്ടിയിരുന്നതെങ്കിൽ ഇന്ന് കേവലം നാല് മൃതദേഹങ്ങൾ മാത്രമാണ് ഈ ഉരുൾപൊട്ടലിന്റെ പശ്ചാത്തലത്തിൽ ഇന്ന് നമുക്ക് ലഭിച്ചത്. ആകെ ഒരു മൃതദേഹം മാത്രമാണ് ഇന്ന് വയനാട്ടിൽ നിന്ന് ലഭിച്ചത്. മൂന്ന് മൃതദേഹങ്ങൾ നിലമ്പൂരിൽ നിന്നുമായിരുന്നു. അങ്ങനെ നോക്കുമ്പോൾ കുറെ കൂടി പുഴ കേന്ദ്രീകരിച്ചുള്ള അല്ലെങ്കിൽ ചാലിയാർ കേന്ദ്രീകരിച്ചുള്ള തെരച്ചിലിന് കുറെ കൂടി വേഗം കൂട്ടും, ആക്കം കൂട്ടും എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അതിന്റെ സാധ്യതകൾ വനംവകുപ്പ് തേടുന്നുണ്ട്. കുറെ കൂടി എക്സ്പീരിയൻസ് ഉള്ള അല്ലെങ്കിൽ കുറെ കൂടി അതിനെ മറികടക്കാൻ, ഈ കുത്തൊഴുക്കുള്ള പുഴയെ മറികടക്കാനൊക്കെ അതിൽ സ്കിൽഡ് ആയിട്ടുള്ള ആളുകളെ, രക്ഷാസേനാ അംഗങ്ങളെയൊക്കെ ഉൾപ്പെടുത്തിയുള്ള ഒരു പരിശോധനയ്ക്ക് തന്നെയാകും മുൻതൂക്കം നൽകുക. അപ്പോൾ രക്ഷ ആ തരത്തിൽ നോക്കുമ്പോൾ നാളെ അതിന്റെ വേഗം കുറയാൻ ഒരു തരത്തിലും സാധ്യതയില്ല. പക്ഷേ ഇന്ന് മുഖ്യമന്ത്രി പറഞ്ഞത് അതിന്റെ തെരച്ചിലിന്റെ അവസാന ഘട്ടത്തിലാണ്. ഒരർത്ഥത്തിൽ അത് ഒരു ഒരു ശരിയാണെന്ന് നമുക്ക് പറയേണ്ടി വരും. ഒരർത്ഥത്തിൽ എന്നല്ല, അത് അങ്ങനെ തന്നെ പറയണം. കാരണം ഇപ്പോൾ നിലവിൽ അവിടെ നിന്ന് രക്ഷപ്പെട്ടെത്തിയ മുഴുവൻ ആളുകളെയും അവിടെ നിന്ന് ഇവാക്യുവേറ്റ് ചെയ്ത് കഴിഞ്ഞു. അവരെ ദുരിതാശ്വാസ ക്യാമ്പുകളിലേക്ക് മാറ്റിക്കഴിഞ്ഞു. ഇനി ഇനിയുള്ളത് സൈഫുദ്ദീൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ തിരച്ചിൽ എന്ന വാക്കിലേക്ക് നമുക്കതിനെ ചുരുക്കാം. അതായത് ജീവനുള്ള ഒരു മനുഷ്യനെ ഇനി അവിടെ നിന്ന് കിട്ടുക എന്ന് പറയുന്നത് അത് നമ്മൾ വിശ്വസിക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ലാത്തൊരു, നമ്മളെല്ലാവരും ഉൾക്കൊണ്ട ഒരു കാര്യമാണല്ലോ. അതുകൊണ്ട് തന്നെ ആ അർത്ഥത്തിൽ അതിൻ്റെ ഒരു അവസാന ഘട്ടം എന്ന് പറയാം. പക്ഷെ അപ്പോഴും കാണാതായവരുടെ ലിസ്റ്റ് അതൊരു പൂർണ്ണ തോതിലേക്ക് വന്നതിന് ശേഷം എത്ര പേരുടെ എത്ര പേരെ കാണാതായി എന്ന് കണ്ടെത്തേണ്ടതുണ്ട്. അതാണ് ഒരു പ്രധാന വെല്ലുവിളി. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം മന്ത്രി മുഹമ്മദ് റിയാസുമായി സംസാരിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് ശരീരാവശിഷ്ടങ്ങൾ ശരീരാവശിഷ്ടങ്ങൾ ഓരോ അവശിഷ്ടങ്ങളും ഓരോ മൃതദേഹങ്ങളായിട്ട് കാണാൻ സാധിക്കില്ല എന്നുള്ളതാണ്. അതായത് ഒരാളുടെ തന്നെ മൃതദേഹങ്ങൾ വേർപെട്ട് അവശ ശരീരം വേർപെട്ട് പലയിടത്തായി ചിന്നിച്ചിതറി കിടക്കുന്ന സാഹചര്യമുണ്ടെങ്കിൽ ഓരോ ഓരോ അവയവങ്ങളെ അല്ലെങ്കിൽ വേർതിരിഞ്ഞ് കിടക്കുന്ന അവയവങ്ങളെ അതൊരു മൃതദേഹമായി കാണാൻ സാധിക്കില്ലല്ലോ എന്നാണ് അദ്ദേഹം ചോദിച്ചത്. അതും ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. കാരണം അങ്ങനെ ഒരു ഒരു കണക്ക് എടുക്കാനും സാധിക്കുന്നതല്ല. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, ഇവിടെ ഈ ചൂരൽ മലയിൽ നിന്ന് അല്ലെ മുണ്ടക്കൈയിൽ നിന്ന് ചാലിയാർ വരെയുള്ള ആ മണ്ണിനടിയിൽ ഒട്ടനവധി മനുഷ്യരുണ്ട്. അത് ഉറപ്പാണ്. ആ മനുഷ്യരുടെ ജീവൻ ഹനിക്കപ്പെട്ട രീതിയിലുണ്ടാകും. അത് തെരഞ്ഞെടുക്കുക, അത് തിരഞ്ഞ് കണ്ടുപിടിക്കുക എന്നുള്ള വളരെ ശ്രമകരമായിട്ടുള്ള ഒരു ദൗത്യം മാത്രമാണ് ഇനി മുന്നിലുള്ളത്. അത് തുടരും. അതിന്റെ പേസ് നിലവിൽ കുറയ്ക്കാൻ സർക്കാർ ആലോചിക്കുന്നില്ല. മറ്റൊരു കാര്യം, ഈ ക്യാമ്പ് ദുരിതാശ്വാസ ക്യാമ്പുകളിലേക്ക് അനാവശ്യമായ ആളുകൾ എത്തുന്ന കാര്യം അത് കുറയ്ക്കണം എന്ന് അദ്ദേഹം പറഞ്ഞു. കാരണം അവിടെയുള്ളവരുടെ സ്വകാര്യത മാനിക്കണം. അവർക്കൊന്ന് പൊട്ടിക്കരയണമെങ്കിൽ അല്ലെങ്കിൽ അവർക്ക് ഈ നടന്ന കാര്യങ്ങളെക്കുറിച്ച് നോർക്കണമെങ്കിൽ പോലും അതിനുള്ള ഒരു സാഹചര്യം പോലും അവിടെ നൽകുന്നില്ല. അവരുടെ മാനസിക കരുത്ത്, ആ കരുത്ത് നൽകുക എന്നുള്ളത് തന്നെയാണ് സർക്കാരിന്റെ ലക്ഷ്യം. അതുകൊണ്ട് അനാവശ്യമായി അങ്ങോട്ടേക്ക് ആളുകൾ ചെല്ലാതിരിക്കുക. പ്രത്യേകിച്ച് വലിയ ചെളിയും മറ്റുമുള്ള അവസ്ഥയിൽ നിന്ന് ആളുകൾ അങ്ങോട്ട് നേരെ കയറി ചെന്ന് ഒന്നാമത് നമുക്കറിയാവുന്ന ഒരു കാര്യമാണ്, വളരെ പെട്ടെന്ന് പകർച്ചവ്യാധികൾ എന്തെങ്കിലും വന്നാൽ തന്നെ അത് വളരെ പെട്ടെന്ന് സ്പ്രെഡാവുന്ന ഒരു സാഹചര്യമുണ്ട്. അതും നമ്മളൊരു മുൻകരുതൽ എടുക്കേണ്ടതാണ്. അത് അതുകൊണ്ടൊക്കെ തന്നെ എല്ലാ അർത്ഥത്തിലും അങ്ങോട്ടേക്ക് കൂടുതൽ ആളുകൾ എത്തേണ്ടതില്ല. മന്ത്രിമാരാരും ഇപ്പോൾ ക്യാമ്പുകളിലേക്ക് പോകുന്നില്ല. നേരിട്ട് ഉദ്യോഗസ്ഥരെ നിയമിച്ച് കാര്യങ്ങൾ നടത്തുകയാണ് അവിടെ ചെയ്യുന്നത്. അതോടൊപ്പം അദ്ദേഹം പറഞ്ഞ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് ദുരന്ത ബാധിത മേഖലയിലേക്ക് അല്ലെങ്കിൽ മുണ്ടക്കൈയിലും പുഞ്ചിരിമട്ടത്തും അതുപോലെ തന്നെ താഴ്വാരത്തുമൊക്കെ ആളുകൾ അനാവശ്യമായി അവിടെ കടന്നു ചെല്ലുന്നത് അവസാനിപ്പിക്കണം. അതിനെ അംഗീകരിക്കാൻ സാധിക്കില്ല. ഒരു ഡിസാസ്റ്റർ ടൂറിസം അതൊരു തരത്തിലും അംഗീകരിക്കാൻ സാധിക്കില്ല. ഡാർക്ക് ടൂറിസത്തെ പ്രോത്സാഹിപ്പിക്കാനാകില്ല എന്ന് അദ്ദേഹം പറയുന്നു. അത് തടയാനുള്ള നടപടികൾ ഉണ്ടാകും. അനാവശ്യമായി ആരും അങ്ങോട്ടേക്ക് കയറി വരേണ്ടതില്ല. അവിടെ ആവശ്യത്തിന് രക്ഷാപ്രവർത്തകരുണ്ട്. അത്യാവശ്യത്തിന് വേണ്ട എല്ലാ സന്നാഹങ്ങളും അവിടെയുണ്ട്. പ്രത്യേകിച്ച് നാളെ ഞായറാഴ്ചയായതിനാൽ പലയിടത്തു നിന്നും ആളുകൾ എത്താൻ സാധ്യതയുള്ളതിനാൽ അങ്ങോട്ടേക്ക് കുറെ കൂടി ഒരു കർശനമായ ഒരു നിരീക്ഷണം ആ ഭാഗത്തേക്ക് നാളെ ഉണ്ടാകും എന്നുള്ള കാര്യത്തിലും സംശയമില്ല. വേറെ മറ്റൊരു കാര്യം അദ്ദേഹം കൂട്ടിച്ചേർത്ത് പറഞ്ഞത് ഈ പുനരധിവാസം സംബന്ധിച്ചാണ്. ഈ പുനരധിവാസത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റ് അവിടെ ദുരിതബാധിതരുടെ അവരുടെ മുഴുവൻ അവരെ മുഴുവൻ കേട്ടതിന് ശേഷമായിരിക്കും അതിലൊരു അന്തിമ തീരുമാനത്തിലേക്ക് പോവുക. ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചിരുന്നു എത്ര ദിവസം അവർക്ക് വിദ്യാലയങ്ങളിൽ തങ്ങേണ്ടി വരും, അവർക്ക് മറ്റ് വീടുകൾ വാടകയ്ക്കെടുത്ത് നൽകുക പോലുള്ള അല്ലെങ്കിൽ മറ്റേതെങ്കിലും സാധ്യതകളെ കുറിച്ചൊക്കെ നമ്മളുടെ ചോദ്യത്തിലുണ്ടായിരുന്നു. പക്ഷെ അപ്പോഴും അദ്ദേഹം പറഞ്ഞത് അവരെ കേട്ടതിന് ശേഷം അവരാണ് അതിന് പറയുന്നത്. പക്ഷെ ഈ മാനസികാവസ്ഥയിൽ അവരോട് അത് ചോദിക്കാൻ പറ്റിയ സാഹചര്യമല്ല. അവർക്ക് മനക്കരുത്ത് നൽകുക, അതിനുശേഷം ആ ചോദ്യങ്ങൾ ചോദിച്ച് അവർ അവരുടെ താല്പര്യത്തിനനുസരിച്ചുള്ള ഒരു പുനരധിവാസമാകും. കേരളം ഇങ്ങനെ ഒറ്റക്കെട്ടായി നിൽക്കുന്നത് കാണുമ്പോൾ വലിയ സന്തോഷം തോന്നുന്നു എന്നും മന്ത്രി മുഹമ്മദ് റിയാസ് പറഞ്ഞു. ഉപ മന്ത്രിസഭാ ഉപസമിതിയിലെ നാല് മന്ത്രിമാരാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ അവരും അവിടെ ഈ രക്ഷ പുനരധിവാസ പ്രവർത്തനങ്ങളുടെ ഭാഗമായി നിൽക്കുമ്പോൾ തന്നെ അതിന്റെ എല്ലാ പ്രവർത്തനങ്ങളിലും ഏകോപനത്തിൽ അവരുണ്ടാകും എന്ന് പറഞ്ഞു. അപ്പോൾ അതാണ് മന്ത്രിയുടെ വാക്കുകൾ. മറ്റ് തലങ്ങളിലേക്ക് വന്നാൽ ഇന്ന് തിരച്ചിൽ ഒരു മൃതദേഹം മാത്രമാണ് മുകളിൽ നിന്ന് ലഭിച്ചത്. മൂന്ന് മൃതദേഹങ്ങളാണ് നിലമ്പൂരിൽ നിന്ന് ലഭിച്ചത്. ഏറ്റവും പ്രധാനപ്പെട്ട ശ്രദ്ധേയമായ ഒരു കാര്യം ഇന്ന് നടന്നത് മുണ്ടേരിയിൽ നിന്ന് മുകളിലേക്ക് കയറി സൂചിപ്പാറയുടെ മൂന്നാം വെള്ളച്ചാട്ടത്തിനിടയിൽ പെട്ടുപോയ രക്ഷാപ്രവർത്തകരെ മൂന്ന് പേരെ അവർ ഇന്നലെ രാത്രി അവിടെ പെട്ടുപോയതാണ്. അതിൽ ഒരു യുവാവിന് അതിൽ ചെറിയ ശാരീരിക അസ്വസ്ഥതകൾ ഉണ്ടായിരുന്നു. അവരെ ഇന്ന് എയർഫോഴ്സിന്റെ വാഹനം ക്ഷമിക്കണം എയർഫോഴ്സിന്റെ ഹെലികോപ്റ്റർ എത്തി അവരെ രക്ഷപ്പെടുത്തി. രണ്ടുപേരെ രക്ഷപ്പെടുത്തി. അതിൽ മറ്റൊരു യുവാവ് റയീസ് എന്ന് പറയുന്ന ഒരു യുവാവ് നടന്ന് മുകളിലേക്ക് എത്തുകയും ചെയ്തു. അപ്പോൾ അത് ഇന്നൊരു നിർണായകമായ കാര്യമായിരുന്നു. മറ്റ് പ്രധാനപ്പെട്ട കാര്യങ്ങൾ എന്ന് പറയുന്നത് ഇവിടെ ദിവസവും നടക്കുന്ന അവലോകന യോഗങ്ങളും മറ്റും വളരെ കൃത്യമായി തന്നെ നടന്നു എന്നുള്ളതാണ്. എന്തായാലും നാളെ തൊട്ട് കർശനമായ
മഹേഷ്, സൈന്യത്തിന്റെ കാര്യമാണ് മറ്റൊന്ന്. അന്ന് ആ ബെയിലിപ്പാലം നിർമ്മാണം പൂർത്തീകരിച്ച വേളയിൽ മഹേഷ് അന്ന് ആ സൈന്യത്തിന്റെ ആ, ആ, തലവനോട് ചോദിക്കുന്നുണ്ടായിരുന്നു. പക്ഷെ അന്ന് അദ്ദേഹം പറഞ്ഞത് അവസാനത്തെ ആളും ആ, കിട്ടിയെന്ന് ഉറപ്പ് വരുത്തുന്നത് വരെ ഈ ദൗത്യം ആ, തു- ദൗത്യത്തിന് മുന്നിൽ ഞങ്ങൾ ഉണ്ടാകുമെന്നൊരു ഉറപ്പ് അന്ന് സൈന്യം നൽകിയിരുന്നു. അപ്പോൾ സൈന്യത്തിന്റെ സേവനം ഇനി എത്ര നാൾ കൂടി നമുക്ക് ലഭ്യമാകുമെന്നാണ് അവരിൽ നിന്ന് ലഭിക്കുന്ന വിവരങ്ങൾ. ആ, നമുക്ക് പുതിയ ഉപകരണങ്ങളോ പുതിയ ഡിവൈസുകളോ ഒക്കെ എന്തോ പുതിയ തരം റഡാറുകൾ എത്തിക്കുന്ന കാര്യം കൂടി പറഞ്ഞു കേട്ടിരുന്നു. അങ്ങനെ പുതിയ സന്നാഹങ്ങളോ സംവിധാനങ്ങളോ ഒക്കെ വരും ദിവസങ്ങളിൽ വരുന്ന വ- വരുന്ന ഒരു ലക്ഷണമുണ്ടോ? ആ ആ രണ്ട് കാര്യങ്ങളുടെ കൂടി വിശദാംശങ്ങൾ.
കൂടുതൽ ഉപകരണങ്ങൾ എത്തിയേക്കും എന്ന് തന്നെയാണ് സൈഫുദ്ദീൻ മനസ്സിലാക്കുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇന്നലെ തെർമൽ സ്കാനർ നമ്മൾ ഇന്നലെ കണ്ടതാണല്ലോ. തെർമൽ സ്കാനർ കൂടുതൽ ഇടങ്ങളിലേക്ക് വ്യാപിപ്പിച്ചുള്ളൊരു പരിശോധനയ്ക്ക് തയ്യാറാകും. പലയിടത്തും ഒരു പ്രശ്നം ഈ ചെളിവെള്ളം കെട്ടിക്കിടക്കുന്നതാണ്. അത് അല്ലെങ്കിൽ വലിയ കുത്തൊഴുക്കുള്ള സ്ഥലങ്ങളിലോ എവിടെയെങ്കിലും മനുഷ്യൻ ഉണ്ട് എന്ന് എന്ന് കരുതപ്പെടുന്ന സ്ഥലങ്ങളിലൊക്കെ പരിശോധന നടത്തണമെങ്കിൽ പരിശോധന നടത്തണമെങ്കിൽ അതിനുള്ള ഒരു ഒരു അറ്റ്മോസ്ഫിയർ കൂടി വേണം, അല്ലെങ്കിൽ അതിനുള്ള ഒരു ടെറൈൻ കൂടി ആയിരിക്കണം. അങ്ങനെ ഒരു സാഹചര്യമില്ല. എന്തായാലും തെർമൽ സ്കാനർ ഉപയോഗിച്ചുള്ള പരിശോധനകൾ നടത്തും. മറ്റൊന്ന്, ഈ പോലീസിന്റെ ഡോഗ് സ്ക്വാഡിനെ കുറെ കൂടി എണ്ണം കൂട്ടും. ഞാൻ മനസ്സിലാക്കിയിടത്തോളം പത്ത് പതിനാറിലധികം ഡോഗ് ഇതിൽ പരിശീലനം ലഭിച്ച നായകൾ ഇവിടെ കൊണ്ടുവന്ന് അവരെ കൊണ്ട് ഈ ഈ മൃതദേഹങ്ങളുണ്ടോ അല്ലെങ്കിൽ എവിടെയാണ് മനുഷ്യദേഹമുള്ളത് എന്ന് സ്മെൽ ചെയ്തെടുത്ത് അവിടെ കുഴിച്ച് പരിശോധിക്കുക എന്നുള്ള ഒരു രീതിയും അത് നേരത്തെ ഉണ്ട്. അത് കുറെ കൂടി വ്യാപകമാക്കാൻ തന്നെയാണ് തീരുമാനം. പല ഏരിയകളിൽ ഇപ്പം കുറെ കൂടി എന്ന് പറയുമ്പോൾ നമ്മൾ മുണ്ടക്കൈയിൽ മാത്രം അല്ലെങ്കിൽ പുഞ്ചിരിവട്ടത്ത് മാത്രമല്ല, താഴേക്കും വന്ന് അവിടെ പരിശോധന ഉണ്ടാവും. ഇതിന്റെ തീരങ്ങളിൽ, പ്രത്യേകിച്ച് ഇത് കടന്നു പോകുന്ന വഴികളിൽ പലയിടത്തും ഈ തേയിലത്തോട്ടങ്ങളൊക്കെയുണ്ട്. അപ്പൊ അതിന്റെ സൈഡിലൂടെയൊന്നും ഇപ്പോഴും കൃത്യമായിട്ട് ആളുകൾക്ക് ചെന്നെത്താൻ പറ്റിയിട്ടുണ്ടോ എന്നുള്ളത് ഒരു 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 സംശയമാണ്. പ്രത്യേകിച്ച് സൂചിപ്പാറ വെള്ളച്ചാട്ടത്തിന്റെ തൊട്ടടുത്തേക്ക് എത്തിയ ശേഷം അതിന്റെ താഴ്വാരത്തേക്കൊക്കെ എന്ത് സംഭവിച്ചു എന്നുള്ളതൊക്കെ ഒരു വലിയ കാര്യമാണ്. അപ്പൊ കഴിയാവുന്നത്ര ഏരിയകളിൽ പുതിയ ഉപകരണങ്ങളും അതുപോലെ തന്നെ സാധ്യമായ വഴികളുമൊക്കെ തേടും എന്നുള്ളതാണ്. ഈ പേസ് കുറയ്ക്കാൻ എന്തായാലും ഉദ്ദേശിക്കുന്നില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. സൈഫു.